നമസ്കാരം. സംസ്ഥാനത്ത് ഓരോ മാസങ്ങളിലും ഇപ്പോൾ പെൻഷൻ തുക കാത്തിരിക്കുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് മറ്റൊരു ആശ്വാസ വാർത്ത കൂടി ഇപ്പോൾ വന്നെത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് നവംബർ മാസം ആറാം തീയതി മുതൽ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു ക്ഷേമ പെൻഷൻ വിതരണം നടത്തിയിരുന്നു. ആ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഇപ്പോൾ എല്ലാവർക്കും ലഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഇനി ഇതാ ഇപ്പോൾ നവംബർ മാസത്തിൽ തന്നെ വീണ്ടും ഒരു ആയിരത്തി അറുന്നൂറ് രൂപ കൂടി എത്തുകയാണ്. അത് ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം, അതായത് ഈ നവംബർ ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിൽ പെൻഷൻ വിതരണം നടത്തുമെന്ന് സർക്കാരിൻ്റെ മുൻ ഉത്തരവിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വീണ്ടും പെൻഷൻ സഹായം നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. അങ്ങനെ വരുമ്പോൾ ഈ നവംബറിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ വാങ്ങുന്ന ഒരാൾക്ക് ലഭിക്കുന്ന രീതിയിലാണ് സർക്കാരിൻ്റെ ഈ മാസത്തെ പെൻഷൻ സഹായം അനുവദിക്കുക. മുൻപ് നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിന് മുൻപ് വരെ ഓരോ മാസങ്ങളിലും ആനുകൂല്യം കൃത്യമായിട്ട് ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു, കുടിശ്ശികയുണ്ടായിരുന്നു. അതായത് നാലഞ്ച് മാസത്തെയൊക്കെ തുക കുടിശ്ശിക പോലും വന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം പിന്നീട് കൃത്യമായിട്ട് സർക്കാർ ഇതിനെല്ലാം ഒരു പരിഹാരം കണ്ടെത്തുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യാനുള്ള നടപടികൾ നടത്തിയതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തോടെ എല്ലാ മാസങ്ങളിലും കുടിശ്ശിക നിർത്തിക്കൊണ്ട് പെൻഷൻ വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിക്കുകയും അത് കൃത്യമായിട്ട് പാലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നവംബർ മാസം ആദ്യ ഗഡു സർക്കാർ പ്രഖ്യാപിച്ചത് തന്നെ കുടിശ്ശികയായിരുന്ന ഒരു ഗഡുവാണ്. അതുകൊണ്ട് തന്നെ ഈ നവംബർ മാസത്തിലെ, അതായത് തനത് മാസത്തിലെ നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യമാണ് ഇനി വരാൻ പോകുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക്, അതിൽ ഇരുപത്തിയാറ് ലക്ഷം ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് കൈകളിലേക്കും ഈ തുക ഈ മാസം അവസാനം തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ pension mustering പൂർത്തിയാക്കിയ വ്യക്തികൾക്കാണ് ഇപ്പോൾ സർക്കാർ ഈ പെൻഷൻ സഹായം അനുവദിച്ചു വരുന്നത്. അതോടൊപ്പം തന്നെ സ്ത്രീകളെ സംബന്ധിച്ച്, സ്ത്രീ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവർ പുനർവിവാഹിതരല്ല, അല്ലെങ്കിൽ വിവാഹം പുതുതായിട്ട് ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ അത് ഹാജരാക്കാത്ത പക്ഷവും ഇപ്പോൾ പലരുടെയും പെൻഷൻ തടയപ്പെട്ട് കിടപ്പുണ്ട്. സ്ത്രീ ഗുണഭോക്താക്കൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് കൂടി ഒന്ന് കൃത്യമായി പരിശോധിക്കേണ്ടതാണ്. സേവന പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കാൻ സാധിക്കും. ഇതിൽ കൃത്യമായിട്ട് നിങ്ങളുടെ പെൻഷൻ വിവരങ്ങളെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നതാണ്. കൃത്യമായിട്ടുള്ള രീതിയിൽ രേഖകൾ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ രേഖകൾ സമർപ്പിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പെൻഷൻ പുനഃസ്ഥാപിച്ച് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ മാസത്തെ സഹായം ഈ രീതിയിൽ വിതരണം പൂർത്തിയാക്കാനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഇക്കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിച്ചിരിക്കണം. ഇനി അതോടൊപ്പം തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇനി സമർപ്പിക്കണോ എന്ന് നിരവധി ആളുകൾ കമന്റ് ബോക്സിലൂടെയൊക്കെ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നിലവിൽ ഈ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഇപ്പോൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനം ഉള്ളവർക്കാണ് ഇപ്പോഴും പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, നമ്മൾ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഒരിക്കൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു നിർദ്ദേശം മുൻപ് സർക്കാർ നൽകിയിട്ടുണ്ടായിരുന്നു. അതിൻ പ്രകാരം അന്ന് ഈ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിരുന്ന എല്ലാ പെൻഷൻ ഉപഭോക്താക്കളും തന്നെ ഇത് സമർപ്പിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഇനി അവർക്ക് മറ്റു രേഖകളൊന്നും ഇപ്പോൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അതായത് നിലവിൽ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നവർക്ക് അത് വീണ്ടും ലഭിക്കാനായിട്ട് ഇനി യാതൊരു രേഖകളും നിലവിൽ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഈ ആനുകൂല്യം മുടങ്ങാതെ തന്നെ ഇനി വരും മാസങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ കാര്യങ്ങൾ കൂടി കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെയാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ കാര്യത്തിലൊക്കെ നിരവധി ആളുകൾ സംശയം പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു പ്രശ്നം ഉള്ളതെന്ന് വെച്ചാൽ സാമ്പത്തിക പ്രതിസന്ധിയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ മാസങ്ങളായിട്ട് ഈ സഹായം മുടങ്ങിക്കിടക്കുകയാണ്. കുറച്ച് മാസങ്ങളൊക്കെ കൂടുമ്പോൾ, അതായത് വല്ലപ്പോഴും നമുക്ക് ലഭിക്കുന്ന ഒരു ഗഡു അല്ലെങ്കിൽ രണ്ട് ഗഡു ആനുകൂല്യം മാത്രമാണ് ഇപ്പോൾ ചെറിയൊരു ആശ്വാസം. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഈ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിനുള്ള പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും സഹായങ്ങളൊക്കെ അനുവദിച്ചെങ്കിൽ മാത്രമായിരിക്കും അത്തരത്തിലുള്ള സഹായ വിതരണം ഇനി ഉണ്ടാവുക എന്ന കാര്യം കൂടി പൊതുജനങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അറിയിപ്പ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.